നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
എ കെ ടി എ സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. നവംബർ പതിനേഴ് സിന്ദാബാദ്. യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്. എ കെ ടി എ സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്.
തെക്കുംകരയിലെ വന്യമൃഗശല്യം ഒഴിവാക്കുക, ദേശീയതലത്തിൽ തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തുക, വിലക്കയറ്റം തടയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ കരുമത്ര മേഖല സമ്മേളനം നടന്നു. ഇരുപത്തഞ്ചാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചാണ് കൺവെൻഷനുകൾ നടക്കുന്നത്. കരുമത്ര മേഖലാ സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം പി എം പുഷ്പകുമാരി ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് പി എസ് വിജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ A R Aravindakshan, A D Varghese, Saraladevi, Jolly Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.
സമ്മേളനമാണ് ഇരുപത്തഞ്ചാം സംസ്ഥാന സമ്മേളനം. സംസ്ഥാനത്തിന്റെ ഇരുപത്തി അഞ്ചാം സമ്മേളനം എൺപത്തി ഒന്ന്.
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ് ഓട്ടുപാറ വടക്കാഞ്ചേരി. ഹോൾസെയിൽ റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ നാൽപ്പതിലേറെ ജീവനക്കാർ. മാണി sons Ottupara Vadakkanchery. Phone nine zero seven two three zero three four four three, ഒമ്പത് പൂജ്യം ഏഴ് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് നാല് നാല് മൂന്ന്.